ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മഴക്കാലത്ത് വെണ്ട കൃഷി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഒത്തിരി വെണ്ടകൾ, പല ടൈപ്പ് വെണ്ടകളുണ്ട്. പക്ഷെ നമുക്ക് ഏത് വെണ്ടയാണ് മഴക്കാലത്ത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നത്, ഏത് ഏത് ചെയ്താലും നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുന്നത് എന്നുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ ദേ ഇവിടെ മൂന്ന് ടൈപ്പ് വെണ്ട നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. പിന്നെ ഇപ്പുറ ഈ സൈഡിൽ നമ്മൾ നട്ടേക്കുന്നത് ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ പച്ച വെണ്ട. നമുക്ക് സാമ്പാർ കഷ്ണങ്ങളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന, കടകളിൽ നിന്നൊക്കെ സാധാരണയായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന പച്ച വെണ്ടയാണ്. പച്ച വെണ്ട ഞാനിവിടെ താഴെയാണ് നട്ടു കൊടുത്തേക്കുന്നത്. ബാക്കി എല്ലാം ക്യാനുകളിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ വെണ്ടയ്ക്ക ഉണ്ടായേക്കുന്നത് ഈ ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയിലാണ്. ഇത് കണ്ടോ, നിറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായേക്കുന്നത് ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയിലാണ്. അപ്പോൾ അതേപോലെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാവുന്നതാണ് പച്ച പച്ച കലർ, വെള്ളയോട് കലർന്ന പച്ച, ഇളം പച്ച കളറിലുള്ള ആനക്കൊമ്പൻ വെണ്ട. അപ്പോൾ അതും നമുക്ക് നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് ചാണകപ്പൊടിയും അതേപോലെ തന്നെ പച്ച കക്കയുടെ പൊടിയും ഇട്ട് മണ്ണിട്ട് കൊടുത്തേക്കണതാണ്. അപ്പം നല്ല മഴ സമയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ച കക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പതിനഞ്ച് ദിവസത്തെ കാലയളവിൽ എന്തെങ്കിലും ഒരു ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിട്ട് മൂടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ചാണകപ്പൊടിയും അതേപോലെ തന്നെ പച്ചക്കക്കപ്പൊടിയും ഇട്ട് നന്നായിട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ വെണ്ടയ്ക്ക് നമ്മൾ സാധാരണ നാട്ടിൻ പുറങ്ങളിലൊക്കെ പറയണത് ബ്ലോക്ക് വെണ്ട, മരവെണ്ട എന്നൊക്കെയാണ്. നമ്മുടെ എപ്പോഴും വെണ്ടയ്ക്ക ഉണ്ടാകുന്ന വെണ്ട നമ്മൾ ക്യാനുകളിൽ നട്ടേക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെറുതായിട്ട് നിൽക്കുന്നത്. നമ്മൾ താഴെ നട്ട് കഴിഞ്ഞാൽ ഒരു മരം പോലെ വളർന്നു വരും. ഒത്തിരി ഹൈറ്റിലും ഒത്തിരി വണ്ണത്തിലും ഒക്കെ വളർന്നു വരുന്ന ഒരു വെണ്ടയാണ് ഈ ഞാൻ ഈ ക്യാനുകളിൽ നട്ടേക്കുന്നത്. അതിലും നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. എല്ലാത്തിലും തന്നെ വെണ്ടയ്ക്കയുണ്ട്. പക്ഷെ കൂടുതലായിട്ട് ഉണ്ടായേക്കുന്നത് ഈ ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയിലാണ്. അപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയ ഒരു പച്ചക്കറിയാണ് നമ്മുടെ വെണ്ട എന്ന് പറയണത്. ഒത്തിരി നാരോട് കൂടിയ നാരടങ്ങിയ ഭക്ഷണമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പച്ചക്കറിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും വെണ്ട നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു നാലോ അഞ്ചോ കട നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും തന്നെ നമുക്കൊരു തോരനുള്ള വെണ്ടയ്ക്ക കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്തുകയും ചെയ്യാം. വളരെ പരിചരണവും കുറവാണ്. പിന്നെ ഇതിന് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളിൽ ഇല ചുരുട്ടി പുഴു എന്ന് പറഞ്ഞൊരു പുഴു വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തുമ്പൊക്കെ കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് ആ പുഴുവിനെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നെ അടുത്ത വെണ്ടയിലോട്ട് അത് പടർന്നു വരും. അങ്ങനെ നമ്മൾ ചെറുപ്പം ആദ്യമേ തൊട്ടേ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബിവേറിയ അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പുഴുവിനെ നമുക്ക് പരിഹരിക്കാനായിട്ട് മാറ്റിക്കളയാനായിട്ട് പറ്റും. പിന്നെ വരുന്നതാണ് ഒരു ഇലകളൊക്കെ ഇങ്ങനെ വെള്ള കളറിൽ കളർ മാറിയിട്ട് ഒരു മഞ്ഞ കളറിലോട്ട് വരും. അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ ഒരു മരുന്നും അടിച്ചിട്ട് കറക്റ്റായിട്ടില്ല. നമ്മളത് കടയോടുകൂടി പിഴുത് കളയുകയാണ് ചെയ്യാറ്. അതൊരു ഫംഗസ് രോഗമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് നമുക്ക് ഒരു വെണ്ടയിൽ വന്നു കഴിഞ്ഞാൽ ആ വെണ്ട മൊത്തത്തിൽ പിഴുത് ദൂരെ മാറ്റി കളയുകയാണ് അതിനുള്ള ഏക പ്രതിവിധി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വെണ്ടകളിലോട്ട് പടരില്ല. അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് വെണ്ടകളിലോട്ടൊക്കെ പടർന്ന് നമ്മുടെ വെണ്ട വെണ്ട എല്ലാം നശിച്ചു പോകും. അപ്പോൾ അതിനു മുമ്പ് പിന്നെയെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയിലും നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കാം വരാതിരിക്കാനായിട്ട്. വന്നു കഴിഞ്ഞാൽ ബിവേറിയ അടിച്ചു കൊടുക്കാം. പുഴുക്കളെ നമ്മൾ നേരിട്ട് തന്നെ നശിപ്പിച്ച് കളയുകയായിരിക്കും നല്ലത്.
ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. nadan venda എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുക. ഇത് മരവെണ്ട, ബ്ലോക്ക് വെണ്ട, nadan venda അങ്ങനെ ഒത്തിരി പേരുകളിൽ അറിയപ്പെടും. ഇതിപ്പോൾ നമ്മൾ ക്യാനിൽ നട്ടതുകൊണ്ടാണ് കേട്ടോ ഇത് ഇതേപോലെ ചെറുതായിട്ട് നിൽക്കണത്. താഴെ നട്ട് താഴെ നട്ട് കഴിഞ്ഞാൽ ഒരു മരം പോലെ വളർന്നു വരികയും ചെയ്യും. കണ്ടോ, ഇതിലും നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിറച്ചുണ്ടായിക്കോളും. നിറച്ച് മുകളിൽ മുകളിലായിട്ട് നിറച്ചുണ്ടായിക്കോളും. ഓരോ മുട്ടിലും ഉണ്ടായിക്കോളും. ഇത് കണ്ടോ, ഇതിലും നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ അപ്പം അതേ മര ഇതാണ് നമ്മുടെ നാടൻ വെണ്ട. പിന്നെ പച്ച വെണ്ട എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇതാണ് പച്ച വെണ്ട. അത് ഞാൻ താഴെ നട്ടു കൊടുത്തേക്കണത്. ഇത് നമുക്ക് നമ്മൾ കടകളിൽ നിന്നൊക്കെ സാധാരണ വെണ്ടയ്ക്ക വാങ്ങിക്കില്ലേ, ആ വെണ്ടയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൽ ദേ കണ്ടോ, നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലും ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഇലകളുടെ ഇടയ്ക്കിലും നിറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിക്കോളും.
അപ്പോൾ ദേ നമുക്ക് ഇത്രയും വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഒരു തോരനുള്ള വെണ്ടയ്ക്ക, ഒരു തോരനിൽ കൂടുതലുള്ള വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നാലോ അഞ്ചോ വെണ്ട നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വിഷാംശവും നമ്മൾ അടിക്കാതെ, ഒരു വിഷവും അടിക്കാതെ, ഒരു കീടനാശിനിയും അടിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള vendakka നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.